Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യോഹന്നാൻ സ്നാപകൻ കർത്താവായ യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാനായി അനാദി മുതലേ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, നാം ഓരോരുത്തരും യോഹന്നാൻ സ്നാപകനെ പോലെ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലി മേഖലയിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, ബന്ധുമിത്രാദികളിൽ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ട അനുഗ്രഹീതരായ ജനങ്ങളാണ്. ദൈവത്താൽ വിളിക്കപ്പെട്ട അനുഗ്രഹീതരായ മക്കളാണ് നാം ഓരോരുത്തരും. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, എനിക്കും എൻ്റെ കുടുംബത്തിനും എതിരായി പ്രവർത്തിക്കുന്ന ആത്മീയ അന്ധത അവിടുന്ന് എടുത്തു മാറ്റി ക്രിസ്തുവിൻ്റെ പ്രകാശം എനിക്കും എൻ്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഭവനത്തിലും നിറയട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ യഥാർത്ഥ പ്രകാശം. കർത്താവായ യേശുക്രിസ്തുവാണ് ജീവൻ്റെയും സത്യത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഉടയവൻ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ കൈക്കൊള്ളുവാൻ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്ധകാരം മാറി ദൈവത്തിൻ്റെ പ്രകാശം ഉദിക്കുന്നതിന്, ദൈവത്തിൻ്റെ വഴിയിലൂടെ നാം സഞ്ചരിക്കുന്നതിന്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളാകുന്നതിന് നാം ഓരോരുത്തരും ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്, നിന്റെ ഉയർച്ചയുടെ ദിവസമാണ് ഇന്ന്. എന്തെന്നാൽ കർത്താവ് നിന്റെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്നു. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, ജോലി മേഖലയിലെ ആവശ്യങ്ങളെ, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങളെ എല്ലാം സമർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പഠിക്കുന്ന മക്കൾ പഠനത്തിന് ശക്തി ലഭിക്കുവാനും ബുദ്ധി ലഭിക്കുവാനും വേണ്ടി പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതുന്നവർക്ക് പൂർണ്ണമായ ഓർമ്മശക്തിയും ജ്ഞാനവും വിവേകവും ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടെ നിന്ന് അവരെ വിജയിപ്പിക്കട്ടെ. ഇന്ന് വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ആരൊക്കെ നമ്മോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടുണ്ടോ അവർക്കെല്ലാം വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കുവാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം നൽകി, സംരക്ഷണം നൽകി, ഞങ്ങളെ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ വീണ്ടും ഞങ്ങളെ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ യോഗ്യരാക്കി വിളിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഇന്നത്തെ ദിവസം സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സാക്ഷിയായി ജീവിക്കുവാൻ, ദൈവവചനത്തിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ ഏവരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പുതിയ ഉത്സാഹവും ഉന്മേഷവും നൽകി ദൈവവചനം ജീവിച്ചു കാണിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകം മുഴുവനും അറിയിക്കുന്നതിനു വേണ്ടി, ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, ഇന്ന് കർത്താവിന് സാക്ഷ്യം നൽകുന്ന ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കുവാനായി ഈ മക്കൾക്ക് കൃപ നൽകുവാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആത്മീയ അന്ധത മാറ്റി, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആത്മീയ അന്ധത മാറ്റി ദൈവത്തിൻ്റെ പ്രകാശത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്ക് ഇന്ന് ആവശ്യമായ മാർഗനിർദ്ദേശവും ശക്തിയും നൽകി ഓരോ തീരുമാനവും ദൈവത്തോട് ആലോചന ചോദിച്ച് എടുക്കുന്നതിന്, ശരിയായ തീരുമാനമെടുക്കുന്നതിനും അത് ഇന്ന് പ്രാവർത്തികമാക്കുന്നതിനും എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പാപത്താൽ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളുടെ വീണ്ടെടുപ്പിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും രക്ഷയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ കാണുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, തിരുസഭയുടെ വളർച്ചയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭാ അംഗങ്ങളെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ദൈവമേ, വിശ്വാസികൾ തമ്മിൽ കൂടുതൽ ഐക്യതയും സ്നേഹവും പുലർത്തുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നേരെ വരുന്ന സകല വെല്ലുവിളികളെയും സമാധാനത്തോടെയും ആത്മധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. കാത്തിരിപ്പിൻ്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. ക്ഷമയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള ദൈവിക കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ദൈവവചനത്താൽ ഞങ്ങൾ നയിക്കപ്പെടുമ്പോൾ, ദൈവവചനത്തിൻ്റെ സാക്ഷികളായി ഞങ്ങൾ മാറുമ്പോൾ, കർത്താവേ, ദൈവവചനത്തെക്കുറിച്ച് ആഴമായ അറിവ് നൽകി, ബോധ്യങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവവചനത്തെക്കുറിച്ച് ശരിയായ ബോധ്യങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാ മേഖലയിലുമുള്ള ഞങ്ങളുടെ തെറ്റായ അറിവുകളെയും ബോധ്യങ്ങളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് എടുത്തു മാറ്റി ദൈവത്തെക്കുറിച്ചുള്ള, ദൈവവചനത്തെക്കുറിച്ചുള്ള, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള, ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ശരിയായ ബോധ്യങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഓരോ കാര്യങ്ങളെയും ഇന്ന് എടുത്തു മാറ്റി കർത്താവിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾ നേരിടുന്ന എല്ലാ പ്രലോഭനങ്ങളെയും ശാരീരികമായും ആന്തരികമായുമുള്ള ബൗദ്ധികമായുള്ള എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ, എല്ലാ സംശയങ്ങളെയും ദൂരീകരിക്കുവാൻ കർത്താവെ, അങ്ങിന്ന് ഞങ്ങളെ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ കൃപയാൽ ഇന്ന് ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അനേക കാര്യങ്ങളാൽ ദുഃഖിക്കുകയും സഹനമനുഭവിക്കുകയും ചെയ്യുന്നവരോട് അനുകമ്പയോടെ നോക്കുവാനും അവർക്ക് ആവശ്യമായ സഹായം ചെയ്യുവാനും ഒന്നുമില്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവെ, ദൈവസന്നിധിയിൽ നിന്ന് ദൂരെ അകന്നുപോയ ഓരോ മകനെയും മകളെയും ഈശോയെ അവരുടെ പാപക്കറകളിൽ നിന്ന് കഴുകി അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ കരുണയുടെ ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് അങ്ങയുടെ സ്നേഹത്താൽ അങ്ങ് ഞങ്ങളെ നയിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി ശരിയായ പാതയിലൂടെ നയിക്കപ്പെടുവാൻ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കുകയും വഴി നടത്തുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരികയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് നിരന്തരം നന്ദി പറയുവാൻ ഞങ്ങളുടെ അധരങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ നാവുകളെ ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവഹിതം തിരിച്ചറിയുവാനും അത് പ്രാവർത്തികമാക്കുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, സത്യത്തിനു വേണ്ടി നിലനിൽക്കുവാൻ, സത്യത്തിനു വേണ്ടി ശബ്ദമുയർത്തുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങൾ സത്യത്തെ മുറുകെ പിടിച്ച് സത്യത്തിൻ്റെ പാതയിൽ മറ്റുള്ളവരും ഞങ്ങളും ഒരുപോലെ നയിക്കപ്പെടുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ നീതിയും ന്യായത്തിനും വേണ്ടി ഞങ്ങളുടെ ഹൃദയം ദാഹിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്കിന്ന് ന്യായം പാലിച്ചു തരണമേ. അങ്ങയുടെ നീതി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ നീതി ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങ് നീതിമാനായ ദൈവമാണ്. ദൈവമേ, അങ്ങ് നീതിമാനായതുകൊണ്ട് അങ്ങയിൽ നിന്ന് ഞങ്ങളുടെ ഓരോ ആവശ്യത്തിനും അങ്ങയുടെ നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നീതി ഞങ്ങളെ വഴി നടത്തട്ടെ, ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ അനീതിപരമായ കാര്യങ്ങളെയും ഇന്നത്തെ ദിവസം അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും കരുതുന്നതിനും സഹായിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാത്തിനും ഉപരിയായി യേശുക്രിസ്തുവുമായി ഒരു അടുത്ത ബന്ധം സ്ഥാപിക്കുവാൻ ഞങ്ങളെ ഏവരെയും പഠിപ്പിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശക്തനായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്സഹായതയിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ ഞാൻ മുട്ടുമടക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, അവരുടെ നിരവധി അനവധി പ്രശ്നങ്ങൾക്കുമേൽ അവിടുന്ന് ഇടപെട്ട് ഇന്ന് വലിയ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ ഈ സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. അവരുടെ ആവശ്യങ്ങളിൽ നിന്ന് അവരുടെ കൂടെ നിന്ന് അവർക്ക് മുന്നേ നടന്ന് അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകി അവരെ മഹത്വപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെല്ലാ മേഖലയിലും സംരക്ഷണം നൽകി, കുടുംബത്തിനാവശ്യമായ സഹായം നൽകി, കുടുംബാംഗങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി സംരക്ഷണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഓരോ വ്യക്തിയും ഓരോ മക്കളും കുഞ്ഞുമക്കളും കർത്താവെ സുരക്ഷിതരായി അങ്ങയുടെ ശക്തമായ കരങ്ങളാൽ സുരക്ഷിതരായി തിരികെ ഭവനത്തിലെത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിട്ടുള്ള ഓരോ വ്യക്തിക്കു വേണ്ടിയും ഈ സമയം ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് വേണ്ടി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ അമ്മയുടെ ശക്തമായ പ്രാർത്ഥനയും അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണവും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടാകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി സാധിച്ചു തരട്ടെ. നിങ്ങൾക്ക് സൗഖ്യവും ബലവും ശക്തിയും ഓജസ്സും നൽകി പുതിയ നന്മകൾ നൽകി ഇന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.